നമസ്കാരം. ഈ കഴിഞ്ഞ സീസണ് തൊട്ട് മുമ്പ്, അതായത് തീർത്ഥാടന കാലഘട്ടം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ നമ്മളൊരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അന്ന് താങ്കൾ പറഞ്ഞ മറുപടി എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊരു പുതുമുഖമാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ ശബരിമലയിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ് പറഞ്ഞാണ് നമ്മളന്ന് പിരിഞ്ഞത്.
അതെ,
ഇപ്പൊ ശരിക്കും അങ്ങേക്ക് അതിനുള്ളൊരു സമയം കിട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങൾ ആറ് മാസം മുമ്പ് തന്നെ ഇതിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങുകയും ഇടത്താവളങ്ങളുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ കൊണ്ടുവരികയും ഒരു കൃത്യമായ ഏകോപനം, ഇപ്പൊ അങ്ങ് തന്നെ അല്പം മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഇരുപതോളം വകുപ്പുകളുടെ ഏകോപനം ഇതിനകത്തുണ്ടെന്ന്, ഒരു ചില്ലറ കാര്യമല്ല. അപ്പോ ഇപ്പോ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരുക്ക, അതായത് തീർത്ഥാടനം തുടങ്ങാൻ രണ്ട് ദിവസം മാത്രമാണ് ഇനി ബാക്കി. അങ്ങയുടെ ഒരു തൃപ്തി അതിന്റെ ഒരു ശതമാനം എത്രത്തോളമാണ്?
ഞാനൊരു എൺപത് ശതമാനം മാത്രമേ എനിക്ക് തൃപ്തിയുള്ളൂ. കാരണം തൃപ്തി ഇല്ലായ്മയ്ക്ക് കാരണം ഞാൻ പറഞ്ഞില്ലേ, പത്തിരുപത് ഡിപ്പാർട്ട്മെന്റുകളുടെ കോർഡിനേഷനാണ്. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടേക്ക് എത്തുന്ന വിശ്വാസികൾക്ക് പരമാവധി സൗകര്യങ്ങൾ കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ ചില പാരിസ്ഥിതികമായ പിന്നെ വെല്ലുവിളികൾ കാരണവും ഭൂമിശാസ്ത്രപരമായ ചില പ്രശ്നങ്ങൾ കാരണവും നമുക്ക് അങ്ങനെ അങ്ങ് പൂർണ്ണമായി ഒരു നഗരമധ്യത്തിലെ ക്ഷേത്രത്തിൽ നമുക്ക് കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പോലെ ഭക്തർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ എല്ലാ വർഷവും കഴിയുമ്പോഴും കാര്യങ്ങൾ ഇങ്ങനെ റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് വരികയാണല്ലോ. ഇപ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചില്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതും കൂടി പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള കാര്യ ക്രമീകരണങ്ങളാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ നേരത്തെ പത്രസമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞത്. പമ്പയിൽ സംഭവിച്ച കാര്യങ്ങളായാലും അതിൻ്റെ പരിഹാരമായാലും, ജ്യോതി നഗറിൽ സംഭവിച്ച കാര്യങ്ങളായാലും അതിൻ്റെ പരിഹാരമായാലും, പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാലും അതിൻ്റെ പരിഹാരമായാലും, അരവണ പ്രസാദവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉൽപാദനം കൂട്ടേണ്ടി വന്ന കാര്യങ്ങളായാലും അതിൻ്റെ പരിഹാരവുമായിട്ടൊക്കെ തന്നെ പരമാവധി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുവാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, പരിഹരിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എന്നാലും ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഉണ്ട്.
അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു മൂന്ന് പ്രശ്നം ഒന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉടനടി പരിഹരിക്കണം.
sabarimala
കാര്യം മന്ത്രിസഭയുടെ തലത്തിൽ ശ്രദ്ധ കൊണ്ടുവരണം, മന്ത്രിസഭ ഇടപെട്ടുകൊണ്ട് സർക്കാർ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കേണ്ട ഒരു മൂന്ന് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ശബരിമലയിൽ നമുക്ക് കൂടുതൽ വനഭൂമി ലക്ഷ്യമാക്കി ലഭ്യമാക്കണമെന്നുള്ളതാണ്. അവിടുത്തെ സജീവമായ ഒരു ഒരു പ്രശ്ന പരിഹാരത്തിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം ശബരിമലയിൽ നമുക്ക് ഭൂമി, വനഭൂമി കിട്ടണം. അത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പ്രശ്നം. അഞ്ഞൂറ് ഏക്കറാണ് അവിടെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ പാർലമെന്റ് കമ്മിറ്റിയുടെ ആളുകളൊക്കെ വന്നുപോയി, രണ്ടോ മൂന്നോ സമിതികൾ വന്നുപോയി. അവരെല്ലാം അഞ്ഞൂറ് ഏക്കർ എന്നായിരുന്നു കണക്കെടുത്ത് പോയിരുന്നത്. ആ ലെവലിൽ നമുക്ക് കിട്ടണം. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, നമ്മൾ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ശരംകുത്തിയിൽ മുതൽ അങ്ങോട്ടൊരു ക്യൂ കോംപ്ലക്സ്. അത് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് തിരുപ്പതി മോഡൽ പോലെ ആയിരുന്നു. ആ ക്യൂ കോംപ്ലക്സ് നമ്മുടെ നടപ്പന്തൽ കഴിഞ്ഞ് എക്സ്റ്റൻഷൻ ക്യൂ സെന്റർ കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്നത് ഏതാണ്ട് തിരുപ്പതി പോലെ ആയിരുന്നു. കാരണം ഏതാണ്ട് ഒരു കിലോമീറ്റർ നമുക്ക് ക്യൂ ആയി ക്യൂ കോംപ്ലക്സ് പോലെ വരുമായിരുന്നു. നമുക്ക് തുടങ്ങി അങ്ങനെ വയ്യ പോകുമായിരുന്നു. പക്ഷെ അവിടെ വന്നപ്പോൾ വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഒരു പ്രശ്നം വന്നു. അതങ്ങനെ ഒരുമിച്ച് കെട്ടാൻ പറ്റില്ല, വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിട്ട് കെട്ടണം എന്ന് പറഞ്ഞിട്ട് അതിന് വനപരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിയന്ത്രണങ്ങൾ വന്നപ്പോൾ അത് താറുമാറായി പോയി. അതുകൊണ്ടാണ് ഈ തിരുപ്പതി മോഡൽ പാളിപ്പോയത്. അപ്പം പരമാവധി വനഭൂമി ലഭ്യമാണ്. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഇടപെടൽ മാറ്റി പരമാവധി വനം ഭൂമി കിട്ടിയാൽ നമുക്ക് മറ്റെല്ലാ കാര്യങ്ങളും. പക്ഷെ അപ്പോഴും വേറെ പ്രശ്നം അവശേഷിക്കുന്നുണ്ട്, ഹൈലി എക്കോളജിക്കൽ ഫ്രജൈലാണ്, പരിസ്ഥിതി ദുർബല പ്രദേശം. അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. ഭൂമി കിട്ടിയാൽ ഈ പരിസ്ഥിതി ദുർബല പ്രദേശം എന്നതിനൊക്കെ നമുക്ക് മറികടക്കാൻ സാധിച്ചാൽ നമുക്ക് കുറേ പ്രശ്നം പരിഹാരം ചെയ്യാം. അത് കണ്ടിട്ടാണ് ഗവൺമെന്റ് ഇപ്പുറത്തേക്ക് നിലയ്ക്കലേക്ക് ഇതിന്റെ മുഴുവൻ ബേസ് ക്യാമ്പാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് ഏക്കർ ഭൂമി നമുക്ക് കിട്ടിയത്. അതും കൂടി വന്നാൽ എല്ലാം കൂടി വന്നാൽ നമുക്ക് പരിഹാരം. അത് ഏറ്റവും പ്രധാനം വനഭൂമി ലഭ്യമാക്കുക എന്നുള്ളതാണ്. കുറച്ചുകൂടി ഗവൺമെന്റ് ബഡ്ജറ്റ് നമുക്ക് ഇതിൽ വകയിരുത്തേണ്ടിയിരിക്കുന്നു. പരമാവധി ചെയ്യുന്നുണ്ട്, ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുന്നത് എന്ന് മാത്രം. അതുകൂടി വന്നാൽ നന്നായിട്ട് പോകും കഴിയുമെന്ന് വിചാരിക്കാം.
ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞു ആയിരത്തിൽ പരം ക്ഷേത്രങ്ങളുടെ കാര്യം പറഞ്ഞു ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള. അപ്പൊ ഈ തീർത്ഥാടനം തുടങ്ങുമ്പോൾ ഈ ആയിരത്തിൽ പരം ക്ഷേത്രങ്ങളുമായിട്ടൊരു കോർഡിനേഷൻ ഉണ്ടോ ശബരിമലയ്ക്ക് വേണ്ടി? കാര്യം ഈ ഇടത്താവളങ്ങളായി പലതും ഇടത്താവളങ്ങളായി പ്രവർത്തിക്കുന്നവരുണ്ട്, പല അമ്പലങ്ങൾ വഴി കടന്നു വരുന്നുണ്ട് ഭക്തർ. അപ്പൊ അവിടെ ഒരു കോർഡിനേഷൻ ഉണ്ടോ?
ഉറപ്പായിട്ടുണ്ട്. അത് ഒരു സ്വാഭാവികമായ കോർഡിനേഷൻ ഉണ്ട്. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഇതൊരു സീസൺ, ഈ സീസൺ ആകുമ്പോൾ ഒരു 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 ആത്മീയതയുടെ ഒരു ഈ ശരണം വിളികൾ കൊണ്ട് നിറയുമല്ലോ കാസർഗോഡ് മുതൽ പാറശാല വരെ. അത് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെന്നോ പ്രൈവറ്റ് ക്ഷേത്രങ്ങളെന്നോ ഏത് ഭക്തർ ചെന്നാലും അവരെല്ലാം അവിടെ കുടിവെള്ളം ഒരുക്കിയിട്ടുണ്ട്, ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, അത് എല്ലാ ക്ഷേത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത് സ്വാഭാവികം. പിന്നെ ഞങ്ങളുടെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇടത്താവളമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെ അടിസ്ഥാന സൗകര്യം വേണം, ഭക്ഷണം വേണം, വെള്ളം വേണം, അത് മാൻഡേറ്ററി ആണ്. പിന്നെ അല്ലാതെ തന്നെ ഇപ്പം നമ്മുടെ പിന്നെ തിരു കുളത്തൂപ്പുഴ, അച്ചൻകോവില്, ആര്യങ്കാവ്, പുനലൂര്, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ കൃത്യമായ ഒരു ഒരു സർക്യൂട്ട് പോലെ, ഒരു അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയുള്ള സർക്യൂട്ട് പോലെ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം നടന്നു പോകുന്ന ഭക്തരുണ്ട്, ഒരുപാട് ഭക്തരുണ്ട്. ആ ഭക്തർക്ക് ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ആണ് കയറേണ്ടത്, എന്തൊക്കെയാണ് സൗകര്യങ്ങൾ എന്ന് കൃത്യമായി ഞങ്ങൾ ഈ വെബ്സൈറ്റിൽ തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഒരു ഒരു സർക്യൂട്ട് തന്നെ ആ കാര്യത്തിൽ രൂപപ്പെടും.
ഈ ഒരു ഒരു കാര്യം ചോദിച്ചു അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു വിവാദം ഉണ്ടായി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പ്രസ്താവന വന്നു, ശബരിമലയിൽ നിന്ന് വാവർ നട മാറ്റി സ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
അത് സ്വാഭാവികമായും സീസൺ വരുമ്പോൾ ഇപ്പൊ ശബരിമല തീർത്ഥാടന കാലം വരികയാണ്. അപ്പൊ സ്വാഭാവികമായും ചില വിവാദങ്ങളുണ്ടാവും. ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ശ്രദ്ധ എന്താണ്, പ്രത്യേകത എന്താണ്? മതസൗഹാർദ്ദത്തിന്റെ ക്ഷേത്രമാണ്, ഹാർമണിയുടെ ക്ഷേത്രമാണ്. ഒരുപക്ഷെ കേരളത്തെക്കുറിച്ച് അറിയാത്തവർ പോലും ശബരിമലയെക്കുറിച്ച് അറിയാം, അവിടുത്തെ മതസൗഹാർദ്ദത്തെക്കുറിച്ച് അറിയാം. അത് വാവരും അയ്യപ്പനും സർവമത മതസ്ഥർക്കും പ്രവേശനമുള്ള ഒരു അമ്പലം എന്നുള്ള പ്രസക്തിയാണ് അവിടെ ഉള്ളത്. അതിനെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഞാനതിന്റെ ചരിത്രപരമായ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ചരിത്രം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. മറ്റു കാര്യങ്ങളിലേക്ക് ഞാനത് ഒരു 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 ഇതിലേക്ക് കടന്നു പോകുന്നില്ല. ഇതൊക്കെ ശബരിമലയെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണോ എന്നുള്ള വിവേകം ഇവിടുത്തെ ഭക്തജനങ്ങൾക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശബരിമല തീർത്ഥാടന കാലം എന്ന് പറയുന്നത് കേവലം ശബരിമലയിലെ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളെ ബാധിക്കുന്നതാണ്. അവിടെ തെളിഞ്ഞു നിൽക്കുന്ന ദീപമാണ് ഈ ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളിലും പകർന്നു നിൽക്കുന്നത്. പതിമൂന്നായിരം കുടുംബങ്ങൾ അഭിവൃദ്ധിയോടുകൂടി ജീവിക്കുന്നത് അവിടെയുള്ള വരുമാനം കൊണ്ടാണ്. അപ്പൊ അതിനെ തകർക്കുന്നത് ഈ ക്ഷേത്രങ്ങളെ തകർക്കുന്നതിന് തുല്യമാണ്. ഹിന്ദു റിലീജിയസ് ആക്ട് അനുസരിച്ച് രൂപം കൊണ്ട സ്ഥാപനമാണ്. അവിടെയുള്ള ജീവനക്കാരെ ജീവിതം വഴിമുട്ടിക്കുന്നതിന് തുല്യമാണ്. ആത്മാർത്ഥമാണോ എന്നുള്ളത് ഒരു പരിശോധിക്കട്ടെ, ഒരു വിലയിരുത്തട്ടെ.
ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകരോട് പ്രസിഡന്റ് എന്താണ് പറയാനുള്ളത്? ഒറ്റ വാക്കിൽ.
ഒറ്റ കാര്യമുള്ളൂ, വളരെ സഹിഷ്ണുതയോടുകൂടി ഭഗവാനെ കാണണം. കാമക്രോധ ലോഭമോഹങ്ങളൊക്കെ ആ അഷ്ടരാഗങ്ങളെല്ലാം കഴിഞ്ഞ് ജ്ഞാനേന്ദ്രിയങ്ങളുടെയും വിദ്യയുടെയും അവിദ്യയുടെയൊക്കെ പ്രതീകമായിട്ടാണല്ലോ പതിനെട്ട് പടികൾ. ആ പതിനെട്ട് പടികൾ കയറി ആത്മസംസ്കരണത്തിന് വിധേയമായിട്ടാണ് അവരെത്തുന്നത്. അവരെത്തുമ്പോഴാണ് തത്വമസി, തത്വമയ്യാണ്, തത്വമസി, അത് നീയാകുന്നു. ഭഗവാനും തുല്യനും ഒന്നാകുന്നൊരു ഒരു ഒരു മാനസിക തലത്തിലേക്കാണ് എത്തുന്നത്. അവിടെ ഭഗവാനെ തൊഴുത് സംതൃപ്തിയോടുകൂടി മലയിറങ്ങണം. മലയിറങ്ങുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ. ഒന്ന് പൂങ്കാവനമാണ്. അവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. പുണ്യ പൂങ്കാവനത്തിൽ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുത്. രണ്ട്, പുണ്യ നദിയാണ് പമ്പ. അവിടെ ഈ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നൊരു അനാചാരമുണ്ട്. അത് ഉപേക്ഷിച്ചുകൊണ്ട് പുണ്യ നദിയായ പമ്പയെ കളങ്കപ്പെടുത്തുന്നതാണ്, അത് പാടില്ല. രണ്ട്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ സഹിഷ്ണുതയോടുകൂടിയാണ് അവിടെ വരേണ്ടത്. ചിലപ്പോ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമാണ്. പാരിസ്ഥിതികമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം സഹിച്ച് ഭഗവാനെ കണ്ട് ഒരു ക്ഷമയോടുകൂടി കണ്ട് അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് വരണം എന്നതാണ് വിനയപൂർവ്വമായ അഭ്യർത്ഥന.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.